രണ്ട് അയ്യപ്പ സംഗമങ്ങൾ നടന്നു. ഒന്ന് പമ്പയുടെ തീരത്ത് ആഗോള അയ്യപ്പ സംഗമവും, ഒന്ന് ശബരിമല സംരക്ഷണ സംഭവം. ഇപ്പോൾ ഇതിൽ ആഗോള അയ്യപ്പ സംഗമത്തിൽ താങ്കൾ പങ്കെടുത്തിരുന്നു. എന്തു തോന്നുന്നു, ഏതായിരുന്നു ശരി?
അല്ല, രണ്ടും രണ്ട് വിഷയമാണല്ലോ. ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് ശബരിമലയുടെ സമഗ്ര വികസനമാണ്. അപ്പം പന്തളത്തെ പ്രോഗ്രാം അതല്ല, അവിടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരു കാരണവശാലും കൂട്ടിക്കുഴയ്ക്കാൻ പാടില്ലല്ലോ. ഇത് കൂട്ടിക്കുഴയ്ക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് മറ്റേത് ഗവൺമെൻറ് പരിപാടി അത് വികസനവുമായി ബന്ധപ്പെട്ടാണ്. അത് അടിസ്ഥാനപരമായ വികസനങ്ങൾ. അത് ശബരിമലയുടെ വികസനം പറയുമ്പോൾ മലയോരത്തിന്റെ വികസനമായി അത് പുതിയ പ്രൊജക്റ്റ് അവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ വിശ്വാസി സമൂഹത്തിൻ്റെ ഒരു കൂട്ടമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്.
ഇത് രണ്ടും രണ്ട് രീതിയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശിക്കുന്നുമുണ്ട്. രണ്ട് രാഷ്ട്രീയ താല്പര്യങ്ങൾ രണ്ട് സംഗമത്തിലും ഉണ്ടായിരുന്നു. ശരിക്കും ആ രാഷ്ട്രീയ സംഘ താല്പര്യങ്ങളൊക്കെ ഈ അയ്യപ്പനും ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വേണമെന്നുണ്ടോ?
അല്ല, അത് പാടില്ലല്ലോ, അത് പാടില്ല, ഒരിക്കലും പാടില്ലാത്ത കാര്യം. കാരണം അയ്യപ്പനെ അയ്യപ്പനെ സ്നേഹിക്കുന്നവരൊക്കെ ഈ വിവാദങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലല്ലോ. അപ്പോൾ അടിസ്ഥാന അടിസ്ഥാനപരമായിട്ട് കാര്യങ്ങൾ അവിടെ ചെയ്യട്ടെ. അതിന് ആരാണ്? അപ്പോൾ സർക്കാരിന് ചെയ്യാൻ പറ്റൂ. സർക്കാരൊരു ബോഡിയാണല്ലോ. ആ അപ്പോൾ ആ സർക്കാർ ഏത് സർക്കാരായിക്കോട്ടെ, ഏത് സർക്കാരായാലും ആ സർക്കാർ ചെയ്യേണ്ട കാര്യ കാര്യമുണ്ട്. അത് പുറത്ത് നിൽക്കുന്ന ഒരു ഒരു കൂട്ടത്തിനോ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ഒരു പ്ലാറ്റ്ഫോമിനോ അത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഗവൺമെൻറ് നടപ്പിലാക്കുന്ന അത് നല്ലതാണെങ്കിൽ അത് കൂട്ടത്തിൽ കൂടുക, അതിന് വേണ്ട പിന്തുണ കൊടുക്കുക. അതല്ല എങ്കിൽ അപാകതകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള നടപടിക്രമങ്ങൾ ഗവൺമെൻറ്റിനെ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്.
ആഗോള അയ്യപ്പ സംഗമം വികസനമാണ് ചർച്ച ചെയ്തതെന്ന് പറഞ്ഞല്ലോ. ശരിക്കും ശബരിമലയുടെ വികസനത്തെ പറ്റിയായിരുന്നു അവിടുത്തെ ചർച്ച. എന്തൊക്കെ വികസന പദ്ധതികളാണ് അവിടെ ചർച്ച ചെയ്തത്?
ശബരിമല മാസ്റ്റർ പ്ലാൻ അവിടെ അവതരിപ്പിച്ചു. ആ മാസ്റ്റർ പ്ലാനകത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ സ്വീകാര്യമായ കാര്യങ്ങളാണ്. പക്ഷെ അത് അത് ദേവസ്വം ബോർഡിൻ്റെ വെബ്സൈറ്റിൽ അത് പ്രസിദ്ധീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പ്രസിദ്ധീകരിക്കട്ടെ. പ്രസിദ്ധീകരിക്കുമ്പോൾ പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അതുപോലെ തന്നെ മലയോര പ്രദേശമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അതുപോലെ അയ്യപ്പന്മാർക്കും ഒക്കെ അതിനകത്ത് അഭിപ്രായം രേഖപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതിനുള്ള സംവിധാനത്തുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഹിൽഡഫുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ തന്നെ അല്ല ശബരിമല റെയിൽവേ പദ്ധതിയുടെ ആക്ഷൻ കൗൺസിലിൻ്റെ കൺവീനറായും ഒക്കെ അവിടുത്തെ നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങൾ, ഈ പറയുന്ന വികസന പ്രശ്നം പ്രധാനമായിട്ടും ശബരിമല റെയിൽവേ പദ്ധതി ഞങ്ങൾക്ക് വേണം, ഞങ്ങളുടെ ജീവിതത്തിന് എന്തെങ്കിലും ഒരു വഴി തുറന്നു കിട്ടണമെങ്കിൽ ഈ പദ്ധതി നടപ്പിലാക്കണം എന്ന് പറഞ്ഞ് സമരം ചെയ്ത ആ സമരത്തിൻ്റെ നായകനാണ് ആ നായകന് കൂടിയാണ് അങ്ങ്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ശബരിമലയുടെ ഏറ്റവും വലിയ സ്വപ്നം ഒന്ന് സ്വതന്ത്രമായ ഒരു ഗതാഗത സംവിധാനം ഉണ്ടാകുക എന്നുള്ളതാണ്. അതിന് ഏറ്റവും ലാഭകരമായിട്ടുള്ളതും ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് സഞ്ചരിക്കാൻ കഴിയുന്നതും റെയിൽവേ ആണ്. ആ റെയിൽവേ പദ്ധതിക്ക് ഇനിയും എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും?
അല്ല, അതൊരു ചോദ്യചിഹ്നമാണ്, അത് നിസ്സാര ഒരു ചോദ്യമല്ല. കാരണം ഇരുപത്തഞ്ച് വർഷം മുമ്പേ രണ്ടര പതിറ്റാണ്ടുകൾ മുമ്പേ തുടക്കം കുറിച്ചാണ്. രണ്ടര പതിറ്റാണ്ട് മുമ്പേ ട്രെയിൻ ഓടാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏത് ഏഴ് കിലോമീറ്റർ മാത്രമേ ട്രെയിൻ ഓടിയിട്ടുള്ളത്. ഈ ഞങ്ങളുടെ ആവശ്യം അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തന്മാരുടെ ആവശ്യം ഈ ട്രെയിൻ ഓടി എത്തുക എന്നുള്ള ആവശ്യം. ഇപ്പോഴും ട്രെയിന് കിതച്ച് നിൽക്കുകയാണ്. അപ്പോൾ കിതച്ച് നിൽക്കുന്നതിന് പല രാഷ്ട്രീയ കാരണം ഉണ്ടായിരിക്കാം. പക്ഷെ നമുക്കിപ്പോൾ ആവശ്യം രാഷ്ട്രീയ കാരണങ്ങളല്ല. ഇപ്പോൾ അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റായാലും സെൻട്രൽ ഗവൺമെൻറ്റായാലും ഈ പ്രോജക്റ്റിനെ വളരെ പിന്നെ വളരെ ഗൗരവത്തോടെ കാണുന്നത്. ആ ഗൗരവം നഷ്ടപ്പെടാതെ സ്റ്റേറ്റ് ഗവൺമെൻറ് ഇത് ഈ പ്രോജക്റ്റിന് ഫോളോ അപ്പ് നടത്തണമെന്നാണ് നമ്മുടെ ആവശ്യം. അതിന് നടത്തണമെങ്കിൽ മറ്റുള്ള അത് സ്റ്റേറ്റിലെ സ്റ്റേറ്റിനൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ കണ്ട് ഈ വിഷയം നേടിയെടുക്കണമെന്നാണ് നമ്മുടെ ആവശ്യം. അത് നേടിയെടുത്തെങ്കിൽ മാത്രമേ ശബരിമലയുടെ വികസനത്തിന് തുടക്കം കുറിക്കാൻ പറ്റൂ. യാത്രയാണല്ലോ ഏത് പ്രൊജക്റ്റിൻ്റെ ഏത് വികസനത്തിൻ്റെയും നാഴികക്കല്ലെന്ന് പറഞ്ഞാൽ അവിടുത്തെ അത് അവിടുത്തെ അവിടുത്തെ യാത്രാക്ലേശം പരിഹരിക്കുക എന്നുള്ളതാണ്.
അത് മൊബിലിറ്റിയാണ്.
അപ്പോൾ യാത്രാക്ലേശം പരിഹരിക്കാൻ ഇവിടെ തുടക്കം കുറിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും വേഗം അതിനുള്ള നടപടിക്രമങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്നാണ് നമ്മുടെ ആവശ്യം.
ശബരിമല റെയിൽവേ പദ്ധതി എന്നൊക്കെ പറയുമ്പോൾ മിക്കവാറും ആൾക്കാർ ചോദിക്കാറുള്ളത്, ശബരിമല ആകപ്പാടെ ഒരു മൂന്നോ നാലോ മാസം മാത്രം തുറക്കുന്ന, ഇല്ലെങ്കിൽ ഒന്നാം തീയതിയിൽ കുറച്ച് ദിവസം മാത്രം തുറക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമല്ലേ, അവിടേക്കൊരു റെയിൽവേ പാത നിർമ്മിക്കുന്നത് എങ്ങനെ പ്രായോഗികമായിരിക്കും എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കുള്ള മറുപടി ഉണ്ടല്ലോ, എന്താണ് ശബരി റെയിൽവേ പദ്ധതി എന്നുള്ളത്?
അല്ല, അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാതേ ഉള്ളൂ. കാരണം അവർക്കത് പറ്റിയൊന്നും അറിയില്ല.
അതെ,
കാരണം ശബരിമല വരുന്ന ഭക്തന്മാർക്ക് മാത്രമല്ലല്ലോ. അപ്പം നമുക്ക് നമുക്കറിയാം നമ്മുടെ മലയാളികൾക്ക് തന്നെ ഒരു അഭിമാനമാണ് അല്ലെങ്കിൽ സ്വകാര്യ അഹങ്കാരമാണ് നമ്മുടെ മൂന്നാർ, അതുപോലെ തന്നെ വാഗമണ്ണ്. അപ്പം അങ്ങനെയുള്ള പ്രൊജക്റ്റുകളൊക്കെ ഉണ്ട് ടൂറിസമായിട്ട് ബന്ധപ്പെട്ട. അപ്പം മൂന്നാറിനൊന്നും പകരം വെക്കാൻ വേറെ ലോകത്ത് വേറെ ഒന്നുമില്ല. ഈ സാ ഈ പ്രൊജക്റ്റൊക്കെ നമുക്ക് ആഗോളതലത്തിൽ ശ്രദ്ധ നേടുകയും മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് കൂടുതൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കാനും അവിടുത്തെ തദ്ദേശ സ്ഥാപനങ്ങൾ സ്ഥാപനങ്ങളടക്കം ഗവൺമെൻറ് അടക്കം വരുമാനം ഉണ്ടാകുന്നൊരു സംഭവമാണ്. അപ്പം അതിനെ നിസ്സാരമായി കാണാനോ അത് നഷ്ടമാണെന്ന് പറയുന്നതൊക്കെ തെറ്റാണ്. അത് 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 ആ വിഷയത്തെപ്പറ്റി അവർക്ക് അറിയില്ലെന്നേ അതിന് പറയാൻ പറ്റുള്ളൂ.
ഇതെവിടം തൊട്ട് എവിടം വരെയാണ് ഈ പദ്ധതി വിഭാവനം ചെയ്തത്?
ഇപ്പോൾ ഗവൺമെൻറ് പറഞ്ഞേക്കുന്നത് അങ്കമാലി തുടങ്ങി എരുമേലി വരെയാണ്. നമ്മുടെ ആവശ്യം എരുമേലി നിർത്താതെ തന്നെ, എരുമേലി സ്റ്റോപ്പാകാതെ തന്നെ അത് വിഴിഞ്ഞത്തേക്ക്, അതായത് പിന്നെ എരുമേലി, റാന്നി, പത്തനംതിട്ട, പുനലൂർ വഴി കുളത്തൂപ്പുഴ, നെടുമങ്ങാട് വഴി വിഴിഞ്ഞത്തേക്ക് പോകണമെന്നാണ് നമ്മുടെ ആഗ്രഹം. എങ്കിൽ മാത്രമേ ഈ പ്രൊജക്റ്റ് ലാഭത്തിലാകാൻ പറ്റൂ. അപ്പം നമുക്ക് വേറൊരു സംശയമുള്ളത്, എരുമേലി വരെ പറയുന്നവർ ഈ നാളെ റിപ്പോർട്ട് തയ്യാറാക്കുകയാണ്. എരുമേലി വരെ ശബരി റെയിൽവേ പദ്ധതി താങ്കൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ശബരി റെയിൽവേ പദ്ധതി നഷ്ടത്തിലാണ്, അതുകൊണ്ട് ഈ പദ്ധതി വേണ്ട എന്ന് പറയാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്, സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മുടെ ആവശ്യം എരുമേലി നിർത്താതെ ഈ പ്രൊജക്റ്റ് വിഴിഞ്ഞത്തേക്ക് നീട്ടണമെന്ന് പറയുന്നത്.
അങ്ങനെ ഒരു മധ്യമേഖലയാകെ kerala ത്തിൻ്റെ മലയോര മേഖലയെ മുഴുവൻ ഏതാണ്ട് പകുതിയിലേറെയുള്ള മലയോര മേഖലയെ തൊട്ട് നേരെ കറങ്ങി വരുന്ന kerala ത്തിൻ്റെ മധ്യഭാഗത്തു കൂടി റാ വരച്ചതുപോലെ വരുന്ന ആ റെയിൽവേ പദ്ധതി ഈ പറയുന്ന ടൂറിസം അടക്കമുള്ള മേഖലകളിൽ വലിയ സംഭാവന ചെയ്യാൻ ശേഷിയുള്ളതായിരിക്കില്ലേ?
തീർച്ചയായും അതിന് അതിന് പകരം വെക്കാനൊന്നും പറ്റില്ലല്ലോ. പ്രത്യേകിച്ച് യാത്രാക്ലേശം ഇല്ലാത്തതുകൊണ്ട് പല പ്രോജക്റ്റുകളും മലയോര പ്രദേശത്ത് നടക്കുന്നില്ല. അപ്പോൾ അത് നമ്മൾ മലയോര പ്രദേശത്തേക്ക് കൊണ്ടുവരിക എന്നുള്ള കൊണ്ടുവരിക എന്നുള്ള വിഷയം. അപ്പം അത് ഏത് മേഖലയായിക്കോട്ടെ, അപ്പം വിദ്യാഭ്യാസമായാലും കൊള്ളാം, ആരോഗ്യമായാലും ബന്ധപ്പെട്ടായാലും കൊള്ളാം, ഏത് ഏത് മേഖലയായാലും യാത്രാ സൗകര്യം വന്നാൽ, അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളായാൽ പ്രൊജക്റ്റുകൾ അവിടെ പ്രഖ്യാപിക്കാൻ ആളുണ്ട് നിലവിൽ. കാരണം നമ്മുടെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വിദേശത്തോട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോഴൊക്കെ അതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ അവർ പറയാറുണ്ട്. പക്ഷേങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ വികസനം എന്നല്ലല്ലോ, കാരണം ഈ നമ്മുടെ വികസനങ്ങളൊക്കെ എപ്പോഴും ഈ തീരദേശവുമായി ബന്ധപ്പെട്ടൊക്കെയാണുള്ളത്.
വലിയ വികസനം വന്നെത്തും.
പക്ഷേ മലയോര ബന്ധപ്പെട്ട് എടുത്തു പറയാൻ ഏത് പ്രൊജക്റ്റാണുള്ളത് ഏത് പ്രൊജക്റ്റാണ് ഉള്ളത്? അപ്പോൾ ഇതിപ്പോൾ കോന്നിയിലെ വിമാന പിന്നെ സോറി മെഡിക്കൽ കോളേജ് വന്നിട്ടുണ്ട്. പക്ഷെ അതല്ലാതെ അഭിമാനകരമായ, പ്രത്യേകിച്ച് നമ്മുടെ പുതു പുതുതലമുറയ്ക്ക് പുതുതലമുറയ്ക്ക് അഭിമാനകരമായ അവരെ നമ്മുടെ നാട്ടിൽ പിടിച്ചു നിർത്താൻ പറ്റുന്ന പ്രൊജക്റ്റുകളൊക്കെ വരേണ്ടതായിട്ടുണ്ട്. അത് മലയോര പ്രദേശത്താണെങ്കിൽ ഏറ്റവും ഏറ്റവും നന്നായി പോകുമെന്നാണ് നമ്മുടെ ആഗ്രഹം, അപ്പം പോകുന്നതാണ് നമ്മുടെ പ്രതീക്ഷ.
അതൊരു രണ്ടാമത്തെ ഏറ്റവും വലിയ പദ്ധതി ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട വിമാനത്താവളമാണ്, ശബരി വിമാനത്താവളം. അത് ദീർഘകാലമായി സർക്കാരടക്കം സ്വപ്നം കാണുന്നു. അവിടെ വലിയ ഈ പറയുന്ന എന്താ പറയുക, തിരുപ്പതി അടക്കമുള്ള മാതൃകയാക്കിക്കൊണ്ട് വലിയ രീതിയിലുള്ള വികസനത്തിനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ ആ വിമാനത്താവള പദ്ധതി ഒരുപാട് വിവാദത്തിലുമായി. പക്ഷേ ഇനിയും വൈകിയിട്ടില്ല. ഈ നിങ്ങൾക്ക് ശബരിമലയോട് അല്പമെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ, അയ്യപ്പനോട് അല്പമെങ്കിലും പദ്ധതി ഉണ്ടെങ്കിൽ അവിടെ വരുന്നവർക്ക് വേണ്ടി സർവ്വസന്നാഹങ്ങൾ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്വം. അങ്ങനെയാണെങ്കിൽ ശബരിമല വിമാനത്താവളം എന്ന് പറയുന്ന മറ്റൊരു സ്വപ്നം, ശബരി റെയിൽപാത പറഞ്ഞതുപോലെ തന്നെ ശബരിമല വിമാനത്താവളവും അധികം വൈകാതെ വരേണ്ടതല്ലേ?
അല്ല, തീർച്ചയായിട്ടും ഈ ശബരി റെയിൽവേയും ശബരി വിമാനത്താവളവും ഈ പ്രൊജക്റ്റ് തമ്മിൽ അടുത്തടുത്താണ് പോകുന്നത്. ഇത് രണ്ടും യാഥാർത്ഥ്യമായാൽ തൊട്ടടുത്തൂടെ ഈ സാധനം ഇത് ഈ രണ്ടും രണ്ട് പ്രൊജക്റ്റും പോകുന്നത്. അപ്പം ഞാൻ ആദ്യം ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഇത് നമുക്ക് ഈ സ്വപ്നം കാണുന്നൊരു പരിധിയുണ്ട്, ഈ പരിധിക്കപ്പുറത്താണ് ഈ സ്വപ്നം കാണാനൊക്കെ പരിധിയുണ്ട്.
അതെ,
പ്രത്യേകിച്ച് മലയോര പ്രദേശത്തിലേക്ക് റാന്നി പോലെ, ഇപ്പോൾ ഞാൻ റാന്നി സ്വദേശിയാണ്. അപ്പോൾ റാന്നിയായിട്ട് റാന്നിക്കടുത്ത് ഒരു വിമാനത്താവളം വരിക, അല്ലെ പത്തനംതിട്ടയിലൊരു വിമാനത്താവളം വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തായാലും പറഞ്ഞ സ്വപ്നം കാണുന്നതിലൊക്കെ അപ്പോൾ സ്വപ്നം സ്വപ്നത്തിലപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ്. ഏഹ് അപ്പോൾ ഇതിൽ നടക്കട്ടെ, സംഭവം ആ പ്രോജക്റ്റ് നടക്കട്ടെ,
അധികം വൈകാതെ തന്നെ നടക്കുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
അല്ല നടക്കണമല്ലോ. കാരണം ഇപ്പോൾ ഏറ്റവും നല്ലൊരു അന്തരീക്ഷമാണുള്ളത്. അതിൻ്റെ തുടക്കം എന്നുള്ളതിലാണ് ഗവൺമെൻറ് ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത്. ഇത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഉദ്ഘാടന പ്രസംഗത്തിൽ ഈ പ്രോജക്റ്റ് രണ്ട് പ്രോജക്റ്റിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അത് അതിൻ്റെ കൃത്യമായിട്ട് ഫോളോ അപ്പ് നടക്കുക എന്നുള്ള വിഷയം. ആ ഫോളോ അപ്പ് നടക്കണമെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ കൂട്ട് മറ്റുള്ള സ്റ്റേറ്റിനോട് കണക്റ്റ് ആക്കിക്കൊണ്ട് ഒരു സർവ പിന്നെ നിവേദന സംഘം അത് ബഹുമാനപ്പെട്ട kerala ത്തിലെ മുഖ്യമന്ത്രി അടക്ക മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ കാണുക എന്നുള്ളതാണ് ആദ്യപടി എന്നുള്ളത് പറയാനുള്ളത്.
അധികം വൈകാതെ ഈ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാകട്ടെ. ശരിക്കും ഞാനൊരു വലിയ അയ്യപ്പ ഭക്തനാണ്. അപ്പോൾ എന്നെ പോലുള്ള ആൾക്കാരൊക്കെ എപ്പോഴും ഈ K S R T C ബസ്സിലിരുന്ന് വളരെ മുഷിഞ്ഞ് കഷ്ടപ്പെട്ടൊക്കെ റെയിൽവേ മറ്റേ നമ്മുടെ പമ്പാ തീരത്തേക്ക് എത്തുമ്പോൾ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു വന്ദേ ഭാരതിലിരുന്ന് ഭഗവാനെ കാണാനായിട്ട് പമ്പയിൽ വന്നിറങ്ങി അവിടെ നിന്ന് മുങ്ങി നിവർന്ന ആ മല കയറി ഭഗവാനെ കാണാൻ കഴിയുന്ന അത്രയും അത്രയും ഒരു സൗകര്യപ്രദമാർന്ന ഒരു സ്ഥലമായിട്ട് ലോകത്തിന് മുന്നിൽ ഏറ്റവും വൃത്തിയും സൗകര്യങ്ങളുമുള്ള സുരക്ഷിതമായ ഒരു നല്ല ഇടമായിട്ട് ശബരിമല മാറണേ. താങ്കൾ അടക്കമുള്ളവർ സമരപ്രക്ഷോഭങ്ങളിലാണ് ഇപ്പോഴും എന്നറിയാം. അത് എത്രയും വേഗം യാഥാർത്ഥ്യമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ഇപ്പം നമ്മുടെ ആവശ്യം താങ്കൾ പറഞ്ഞതിന് തൊട്ട് ആ സ്വപ്നം യാഥാർത്ഥ്യമാകട്ടെ. യാഥാർത്ഥ്യമാകുമ്പോൾ ഇപ്പം ജൂലൈ മാസത്തിൽ എൻ്റെ സംഘം വരാമെന്ന് പറഞ്ഞാൽ പിന്നെ എന്താ പിന്നെ സ്ഥലമെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നടപടിക്രമം ചെയ്യുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ആയിട്ടില്ല. അപ്പോൾ ആ നമ്മൾ സ്വപ്നം കാണുമ്പോഴും വർത്തമാനം പറയുമ്പോഴൊക്കെ അതിൻ്റെ ഒപ്പം എന്താണ് ഇത് യാഥാർത്ഥ്യത്തിലേക്ക് വരാത്തൊരു സംശയം നമ്മളിപ്പോഴും ചോദ്യചിഹ്നമായിട്ട് നിൽക്കുക. സ്റ്റേറ്റ് ഗവൺമെൻറ് അനുകൂലമാണ്, സെൻട്രൽ ഗവൺമെൻറ് അനുകൂലമാണ്. പിന്നെ പ്രത്യേകിച്ച് വേറെ വിഷയമുണ്ട്. ഈ ശബരി റെയിൽവേ സംബന്ധിച്ച് kerala ത്തിലെ ഏത് പ്രൊജക്റ്റ് വന്നാലും അതിന് രണ്ട് മുഖമുണ്ട്. ഒരാൾ വേണ്ടെന്ന് പറയും, ഒരാൾ വേണമെന്ന് പറയും. പക്ഷേ ശബരി റെയിൽവേ സംബന്ധിച്ച് എല്ലാവരും ഒറ്റ മനസ്സാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി പോലും ഇതിന് ഓപ്പോസിറ്റ് പറയുന്നില്ല. അപ്പോൾ ഈ എന്നിട്ടും എന്താണ് പിന്നെ ഇത് താമസിക്കുന്നുള്ളത് ഈ അയ്യപ്പ സ്വാമിക്ക് മാത്രമേ അറിയുള്ളൂ. അതിന് അദ്ദേഹം തന്നെ ഒരു മുൻകൈ എടുത്ത് ഇവരെ കൊണ്ട് തോന്നിപ്പിക്കട്ടെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം.
തീർച്ചയായും ഭഗവാന്റെ മനസ്സ് അങ്ങനെ തന്നെയാണ്. ഭഗവാൻ എല്ലാവരിലും ആ ആ ഒരു ചിന്ത കൊണ്ടുവരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.